തെരഞ്ഞെടുപ്പിന് നാല് ദിവസം മാത്രം ശേഷിക്കെ L D F U D F മുന്നണികൾ നടത്തുന്നത് നിഴൽ യുദ്ധമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. തികഞ്ഞ ആശയക്കുഴപ്പമാണ് ഇരു മുന്നണികൾക്കും. പച്ചക്കൊടി എൽ ഡി എഫ് പ്രചാരണ ആയുധമാക്കി വർഗീയത ആളിക്കത്തിക്കുകയാണ്. എൻ ഡി എ ഉയർത്തിയ മോദിയുടെ ഗ്യാരണ്ടിയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അമേഠിയിൽ മത്സരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും എൽ ഡി എഫും യു ഡി എഫും നിഴൽ യുദ്ധം നടത്തുകയാണ്. തികഞ്ഞ ആശയക്കുഴപ്പമാണ് ഇരു മുന്നണികൾക്കും.
രാജസ്ഥാനിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ സി പി എമ്മിൻ്റെ സീറ്റ് പ്രഖ്യാപിച്ചത് കെ സി വേണുഗോപാലാണ്, കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി. ഒരു സീറ്റ് അവിടെ സി പി എമ്മിന് മാറ്റിവെച്ചുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിച്ചത്. അതിലവർ എഴുതി കൊടുത്തിരിക്കുന്നത് ആ സീറ്റ് സി പി എമ്മിനാണെന്നുള്ളത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം കേരളത്തിൽ മാത്രം ഞങ്ങൾ രാഹുൽ ഗാന്ധി അംഗീകരിക്കില്ല, കേരളത്തിന് വെളിയിലെല്ലാം രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ കാണപ്പെട്ട ദൈവം. ഇതാണ് ഇടതുമുന്നണിയുടെ ഇപ്പോഴത്തെ പ്രചാരണം കാണുമ്പോൾ തോന്നുന്നത്.
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി എന്ന പേരിൽ മുന്നണിയിൽ നിൽക്കുകയും ഇവിടെ തമ്മിലടിക്കുകയും ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിലേറിയാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകില്ലെന്ന് ഇപ്പോൾ തന്നെ ഇടതുപക്ഷം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി വിവാദമാക്കി വർഗീയത ആളിക്കത്തിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്.
ലീഗിന് കുറേ കൂടി രാഷ്ട്രീയ ബോധം വന്നിട്ടില്ലേ? അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരല്ലേ? ലീഗിൻ്റെ കൊടി ഉയർത്താൻ പോലും പറ്റാത്ത വിധം അടിമത്തത്തിലേക്ക് എന്തിനാണ് അവർ പോകുന്നത്? എന്നിട്ട് സി പി എം ലീഗിൻ്റെ കൊടിയായിട്ട് പോവുകയാണ്. എവിടെ തീരുമാനിച്ചിട്ടാണ് ഇടതു മുന്നണിയിൽ എടുക്കാൻ സി പി എം തീരുമാനിച്ചോ? അതാ ഞാൻ പറഞ്ഞത്, അവ്യക്തതയും ആശയക്കുഴപ്പവും പരിഹാസ്യമായ നാടകങ്ങളുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനം കാണുന്നത്.
ന്യൂനപക്ഷ ആനുകൂല്യത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവന വിവാദമാക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kalpetta.